അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടും കൂടി അവിടെ കിടന്നങ്ങോട്ട് പൊട്ടട്ടെ. കടുക് ഉലുവായും പൊട്ടി വന്നതിന് ശേഷം സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞ് വെച്ചത് അങ്ങോട്ട് തട്ടിക്കൊടുക്കുക. അതങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ലോണം വഴറ്റിയെടുക്കുക.
കറിവേപ്പിലയും കൂടെ നമുക്കിതിനകത്തിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ തക്കാളി പേസ്റ്റ് ആക്കിയത് ഇട്ട് കൊടുക്കാം. പിന്നെ കുടംപുളി വെള്ളവും കുടംപുളിയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ചെറിയ രീതിയിൽ തിള വന്നതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ തിളയൊക്കെ വന്നു. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് വെട്ടി തിളച്ചിട്ട് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ കറി തിളച്ച് ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം.
മീനൊക്കെ ഇട്ടു. ഇനി കുറച്ച് കറിവേപ്പില വാരിയിടാം.
അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റായിരിക്കുകയാണ്.